എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപതാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാദോ വർഷനാസ്മിൻ ന ജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേനദ്വദധാ സുവർഷം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇന്ദ്ര ദേവേന്ദ്രൻ, ത്വദുത്കർഷകൃതാത് അങ്ങയുടെ ഉത്കർഷം അല്ലെങ്കിൽ മഹത്വം കണ്ടിട്ട് ഉണ്ടായ, എന്താണ്ടായേ? അമർഷാത് അമർഷത്താൽ ദേവേന്ദ്രന് അമർഷം വന്നു. ഋഷഭദേവൻ നന്നായി രാജ്യം ഭരിക്കുന്നത് കണ്ടിട്ട്. ന വവർഷ മഴ പെയ്യിച്ചില്ല. അസ്മിൻ അജനാഭവർഷേ ഈ അജനാഭവർഷത്തിൽ, യഥാ എപ്പോൾ, തഥാ അപ്പോൾ, ത്വം ഋഷഭദേവനായ അങ്ങ്, നിജയോഗശക്ത്യ തൻ്റെ യോഗശക്തി കൊണ്ട്, സ്വവർഷം ഏനത് അജനാഭം എന്ന സ്വന്തം ഭൂഖണ്ഡത്തിൽ, വ്യദധാ സുവർഷം ധാരാളം മഴയുണ്ടാക്കി തീർത്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ മഹത്വം കണ്ടറിഞ്ഞ് അമർഷം പൂണ്ട ഇന്ദ്രൻ അങ്ങയുടെ രാജ്യമായ അജനാഭവർഷത്തിൽ മഴ പെയ്യിക്കാതിരുന്നപ്പോൾ ഋഷഭദേവനായ അങ്ങ് യോഗപ്രഭാവത്താൽ സ്വന്തം ഭൂമിയിൽ ധാരാളം മഴയുണ്ടാക്കി തീർത്തു. അതായത് ദേവേന്ദ്രനു പോലും അസൂയ തോന്നുന്ന തരത്തിലായിരുന്നു ഋഷഭദേവന്റെ രാജ്യഭരണം എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.